നമസ്കാരം. തൊണ്ണൂറ് ലക്ഷത്തിന്റെ സാമ്പത്തിക തട്ടിപ്പിനെ തുടർന്ന് നാടുവിട്ട പബ്ലിക് പ്രോസിക്യൂട്ടർ പതിനൊന്ന് വർഷങ്ങൾക്ക് ശേഷം പിടിയിലായി. Thodupuzha Muttam മൈലാടിയിൽ എം എം ജെയിംസിനെയാണ് കണ്ടെത്തിയത്, അതും വർഷങ്ങൾക്ക് ശേഷം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇയാളുടെ മകൾ മുട്ടം പോലീസ് സ്റ്റേഷനിൽ മാൻ മിസ്സിംഗ് പരാതി നൽകിയിരുന്നു. ഇതിനെ തുടർന്ന് പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തിയിരുന്നു. ഒടുവിൽ ഇപ്പോഴാണ് ജെയിംസിനെ കണ്ടെത്തിയത്. കോഴിക്കോട് കുറ്റ്യാടിയിൽ നിന്ന് കണ്ടെത്തിയ ഇദ്ദേഹത്തെ പീരുമേട് ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയ ശേഷം വിട്ടയച്ചു. രണ്ടായിരത്തി പതിനെട്ടിൽ ഡ്രൈവിംഗ് ലൈസൻസ് പുതുക്കിയ വിവരത്തിൽ നിന്നാണ് പോലീസ് ഇയാളിലേക്ക് എത്തിയതെന്ന് ഡിവൈഎസ്പി പറഞ്ഞു. കാണാതായ പരാതിയിൽ പോലീസ് ഇയാൾക്കായി ലുക്കൌട്ട് നോട്ടീസും പുറത്തിറക്കിയിരുന്നു. ജെയിംസിനെതിരെ സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട് ജില്ലാ സി ജെ എം കോടതിയുടെ വാറന്റ് നിലവിലുണ്ട്. മുട്ടം സ്വദേശിനിയുടെ പരാതിയിലായിരുന്നു വാറന്റ്. ഇവരെ ബിസിനസ്സിൽ പങ്കാളിയാക്കാമെന്ന് പറഞ്ഞ് ധരിപ്പിച്ച് തൊണ്ണൂറ് ലക്ഷം രൂപ തട്ടിയെടുത്തുവെന്നാണ് പരാതി. പണം കൈപ്പറ്റിയ ശേഷം ഇയാൾ പകരം ചെക്ക് നൽകിയിരുന്നു. ഇത് വ്യാജമാണെന്ന് ബോധ്യമായതോടെ യുവതി കോടതിയെ സമീപിക്കുകയായിരുന്നു. പിന്നീടാണ് ജെയിംസിനെ കാണാതാവുന്നത്.